സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ വണ്ടൂർ വാണിയമ്പലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ മനയാണ് വെള്ളക്കാട്ട് മന. ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് വെള്ളക്കാട്ട് മനയിലേക്കൊന്ന് പോകുന്നത്. മനയ്ക്ക് ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മുമ്പ് ഞാൻ പോയപ്പോൾ പത്തായപ്പുര ഇങ്ങനെയായിരുന്നു. ഇപ്പൊ പത്തായപ്പുരയൊക്കെ ഒന്ന് പുതുക്കി പണിഞ്ഞു. മുറ്റത്ത് തന്നെ നമ്മുടെ രമണിയമ്മയും നിൽപ്പുണ്ട്. ഒറ്റപ്പാലം വരിക്കാശ്ശേരി മനക്കാരിയും കൂടിയാണ് രമണിയമ്മ. അപ്പൊ നമുക്ക് വെള്ളക്കാട്ട് മനയുടെ ഏതാനും ചില ചരിത്രങ്ങളും വിശേഷങ്ങളും കൂടി പങ്കുവെക്കാം. വൈദിക സ്മാർത്ത പാരമ്പര്യമുള്ള ഒരു മനയാണ് വെള്ളക്കാട്ട് മന. വണ്ടൂർ വാണിയമ്പലം താളിയംകുണ്ട് റോഡിൽ പൂത്തൃക്കോവിൽ എന്ന സ്ഥലത്താണ് വെള്ളക്കാട്ട് മന സ്ഥിതി ചെയ്യുന്നത്. കരിക്കാട് ഗ്രാമക്ഷേത്രത്തിനടുത്തായിരുന്നു ഇവരുടെ മൂലസ്ഥാനമുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടുകളിൽ അവിടെ നിന്നും വാണിയമ്പലത്തേക്ക് വന്ന് താമസമാക്കിയവരാണ് ഇന്ന് ഈ മനയിൽ താമസിക്കുന്നവർ. മടത്തിൽക്കാവ് എന്ന് പറയുന്ന ഇല്ലത്തിന്റെ വളപ്പിലാണ് വെള്ളക്കാട്ട് മന ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിൽ പതിനയ്യായിരത്തോളം പറ പാട്ടനെല്ല് ഇവരുടെ കൃഷിഭൂമികളിൽ നിന്ന് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടുകളിൽ വെള്ളക്കാട്ട് ശ്രീ വലിയ ദാമോദരൻ പട്ടതിരിപ്പാട് ഈ നാടിലെ മുഴുവൻ ജനങ്ങൾക്കും വിദ്യാഭ്യാസം കിട്ടണമെന്ന ലക്ഷ്യത്തിനായിട്ട് മുൻകൈ എടുത്ത് നിർമ്മിച്ചതാണ് ഇന്നത്തെ ജി എൽ പി പോരൂർ എന്ന പൂത്തൃക്കോവിൽ സ്കൂൾ. പഴമയുടെ തനിമയും പാരമ്പര്യവുമെല്ലാം ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു മനയാണ് വെള്ളക്കാട്ട് മന. വള്ളുവനാടിന്റെ മറ്റു തറവാടുകളുടെയും മനകളുടെയും എല്ലാം വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.